ദേശീയപാത puthathani അതിരുമടയിൽ ടോറസ് ലോറി ബൈക്കിലിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു. ചാവക്കാട് മന്ദലംകുന്ന് കൂളിയാട്ട് മുഹമ്മദ് ഷിഹാബാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. കൂടെയുണ്ടായിരുന്ന ഭാര്യ ഹൈറുന്നീസ റോഡരികിലേക്ക് തെറിച്ചു വീഴുകയും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തു. ഞായറാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. kottakkal ഇൽ ചികിത്സയിലുള്ള ഹൈറുന്നീസയുടെ ബന്ധുവിനെ കാണാനായി പോകുന്നതിനിടെയായിരുന്നു അപകടം. സർവീസ് റോഡിൽ വെച്ച് KNRCL കമ്പനിയുടെ ടോറസ് ലോറി ഷിഹാബ് സഞ്ചരിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ലോറി ഷിഹാബിന്റെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയും തൽക്ഷണം മരണം സംഭവിക്കുകയും ചെയ്തു. അതേസമയം ഇടിച്ച ടോറസ് ലോറി നിർത്താതെ പോവുകയും ചെയ്തു. ഷിഹാബിന്റെ മൃതദേഹം tirur ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മരിച്ച ഷിഹാബ് ഇലക്ട്രീഷ്യൻ ജോലിക്കാരനാണ്. കൽപ്പകഞ്ചേരി പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചു. മുസ്ലിഹ്, മൊഹ്സിൻ എന്നിവർ മക്കളാണ്. തിങ്കളാഴ്ച വൈകിട്ട് മന്ദലംകുന്ന് ജുമാ മസ്ജിദിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. News bureau, Puthanathani.
അറിഞ്ഞില്ലേ, വളാഞ്ചേരിയിൽ മെഗാ ഓണം ഓഫർ. ഓണത്തോടനുബന്ധിച്ച് ചാസി ഒരുക്കുന്നു ഓണം ഓഫർ സെയിൽ. ഗേൾസ് ടോപ്പുകൾ, ബോയ്സ് പാന്റുകൾ, സാരികൾ, ഗൗണുകൾ തുടങ്ങി വൈവിധ്യമേറിയ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. 2000 രൂപ വില വരുന്ന സാരികൾ വെറും 300 രൂപയ്ക്ക്, 1000 രൂപയുടെ ചുരിദാറുകൾ 400 രൂപയ്ക്ക്, 2000 രൂപയുടെ ഗൗണുകൾ വെറും 500 രൂപയ്ക്ക്. അങ്ങനെ പോകുന്നു ചാസിയയുടെ ഓഫർ മേള. ഈ ഓഫറുകൾ അനുഭവിച്ചറിയാൻ ചാസിയ സിൽക്സിന് മുൻവശം PK ടവറിൽ ഒരുക്കിയ സ്പെഷ്യൽ കൗണ്ടറിലെത്തൂ. പൊന്നോണപ്പുലരികളെ വർണ്ണാഭമാക്കാം ചാസിയയ്ക്കൊപ്പം.